തുടർക്കഥയായി മാറിയിരിക്കുകയാണ് bjp കൗൺസിലർമാരുടെ വായ്പാ തട്ടിപ്പ്. thiruvananthapuram ത്ത് കഴിഞ്ഞ ദിവസം bjp councillor കോടികളുടെ വായ്പയെടുത്ത് തിരിച്ചടച്ചില്ലെന്ന പരാതി ഉയർന്നിരുന്നു. തിരുമല councillor തിരുമല അനിലിന്റെ ആത്മഹത്യക്ക് പിന്നിലും bjp കൗൺസിലർമാരെടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതായിരുന്നു കാരണം. പിന്നാലെയാണ് chembazhanthi വാർഡ് കൗൺസിലറായ bjp നേതാവ് ഉദയനെതിരെയും പരാതി ഉയർന്നത്. കൗൺസിലർമാർക്കെതിരെ അഴിമതികളുടെ കൂമ്പാരമാകുമ്പോഴും മൗനം തുടരുകയാണ് bjp സംസ്ഥാന നേതൃത്വം. thiruvananthapuram ജില്ലയിൽ മാത്രം bjp നേതൃത്വം നൽകുന്ന പതിനൊന്ന് സ്ഥാപനങ്ങളാണ് നിക്ഷേപകർക്ക് തുക തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്നു പോയത്. ഇതേ നിലപാടാണ് bjp നേതാക്കൾ മറ്റു രാഷ്ട്രീയ ഭരണസമിതിയിലുള്ള സഹകരണ സംഘത്തിലും സ്വീകരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത. chembazhanthi അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് cooperative സൊസൈറ്റിയിൽ നിന്ന് chembazhanthi വാർഡ് കൗൺസിലറായ ഉദയൻ രണ്ടര കോടിയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയെന്നതാണ് പരാതി. പല വർഷങ്ങളിൽ വിവിധ ആളുകളിലൂടെ രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുപത്തി ഒന്ന് രൂപ വായ്പയെടുത്തെന്നും ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്നുമാണ് സഹകരണ സംഘം പ്രസിഡന്റ് ജയകുമാറിന്റെ പരാതി. ഉദയന്റെ ഭാര്യ, മക്കൾ, ബന്ധുക്കൾ, സഹപ്രവർത്തകനായ മറ്റൊരു bjp നേതാവ് ഉൾപ്പെടെ എട്ടു പേരിലൂടെയാണ് ഇത്രയും തുക വായ്പയെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിലാണ് വായ്പയെടുത്തിട്ടുള്ളതെന്ന് രേഖകളിലും വ്യക്തം. നിരവധി തവണ bjp ജില്ലാ പ്രസിഡന്റായിരുന്ന വി വി രാജേഷിനെയും ജയകുമാർ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും പരിഹാരമുണ്ടായില്ല. അവസാനം ഗത്യന്തരമില്ലാതായപ്പോഴാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം സംഘം പ്രസിഡന്റ് ജയകുമാറിന് തുറന്നു പറയേണ്ടി വന്നത്. തനിക്ക് നിക്ഷേപകർക്ക് തുക തിരിച്ചു നൽകാൻ കഴിയുന്നില്ലെന്നും bjp കൗൺസിലറുടെ തിട്ടൂരം കാരണം ആത്മഹത്യ മാത്രമാണ് മുന്നിലുള്ളതെന്നും ജയകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. bjp നേതാക്കൾ കാരണം bjp councillor ആത്മഹത്യ ചെയ്തിട്ട് പോലും കൃത്യമായ നിലപാടോ നടപടിയോ സ്വീകരിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. bjpയുടെ പ്രധാന നേതാക്കളുടെ അഴിമതി പട്ടിക നിരന്തരം പുറത്തു വരുമ്പോഴും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതിനപ്പുറം അവരെ സംരക്ഷിക്കുന്ന നിലപാട് കൂടിയാണ് ജില്ലാ സംസ്ഥാന നേതൃത്വം തുടരുന്നത്. നേതാക്കളുടെ മൗനത്തിൽ നിന്ന് ഇക്കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്.